ഹലോ നമസ്തേ എല്ലാവർക്കും ഉണ്ടല്ലോ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും
സ്വാഗതം.
നമ്മളങ്ങനെ ഉണ്ടല്ലോ, അത് അരുണാചലിലൂടെയുള്ള നമ്മുടെ റോഡ് ട്രിപ്പ് തുടരുകയാണ്. നമ്മൾ ഇനിയിപ്പോൾ തവാങ്ങിലേക്കാണ് പോകുന്നത്. സേലാ പാസ് കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. സേലാ പാസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഓർമ്മയില്ല, നമ്മുടെ പ്രഭാകരനെയും ഇന്ത്യൻ ആർമീനെയും ഒക്കെ എന്നെ ആദ്യമായിട്ട് ഈ ഒരു യാത്രയിൽ ആർമി റെസ്ക്യൂ ചെയ്ത് കൊണ്ടുവന്നത് ഈ സേലാ പാസിൽ നിന്നാണ്. പിന്നീട് അതൊരു തുടർക്കഥയായി മാറിയെങ്കിൽ ഒരുപാട് ഓർമ്മകളുള്ള നിങ്ങൾ പല ആൾക്കാരും എന്നെ കണ്ടു തുടങ്ങിയതും ഈ ഒരു സേലാ പാസ് തവാങ്ങിലേക്കുള്ള യാത്രയിലൂടെയാണ് നമ്മുടെ അഷ്റഫ് കയുടെ വീഡിയോയിലെ. അപ്പോൾ ആ ഒരു ഓർമ്മകളൊക്കെ വീണ്ടും കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രീക്ക് ആദ്യമായിട്ടല്ലേ
ഞാൻ ആദ്യമായിട്ടാണ്. അപ്പൊ നമ്മുടെ മീനക്കുട്ടി ആദ്യമായിട്ടാണ്. അപ്പൊ ഞങ്ങൾക്കൊരു എക്സ്പീരിയൻസ് തരാൻ വേണ്ടി സുധി കൊണ്ടുപോവുകയാണ്. അപ്പൊ പഴയ പോലത്തെ എക്സ്പീരിയൻസ് കിട്ടുമോന്നറിയില്ല.
കിട്ടാ അറിഞ്ഞൂടാ. എന്തായാലും ആകാശമൊക്കെ നല്ല മൂടിക്കെട്ടിയാണ് നിൽക്കുന്നത്.
അതെ,
മേലെ ചിലപ്പോൾ മഞ്ഞുണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. എന്തായാലും നിങ്ങൾ വായോ, നമുക്ക് കാണാൻ കാഴ്ചകൾ ഒരുമിച്ച്.
പോയി നോക്കാം. ഞാൻ ഇപ്രാവശ്യം ഫുൾ സേഫ്റ്റി ആയിട്ടൊക്കെ ആണ് പോകുന്നത്. എന്തായാലും എന്താണെങ്കിലും നേരിടാൻ നമ്മൾ റെഡിയാണ്. പിന്നെ നമ്മൾ പറഞ്ഞല്ലോ, ഞാൻ ഇന്നലെ ശരിക്കും പറഞ്ഞാൽ ഞാൻ എർത്തിക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ പുറത്ത് വന്നപ്പോൾ എനിക്ക് ചെറിയൊരു സംശയം അതന്നെ ആയിരിക്കും എന്നൊക്കെ. പക്ഷെ പുറത്തിറങ്ങിയിട്ട് അവിടുത്തെ ഭയ്യാജിനോട് ചോദിച്ചപ്പോൾ ഇവിടെ എർത്തിക്കൊക്കെ ഉണ്ടാ ഉണ്ടാവാറുണ്ടോയെന്ന് മാത്രമേ ഞാൻ ചോദിച്ചുള്ളായിരുന്നു. അപ്പോഴത്തേക്കും ഭയ്യാജി പറഞ്ഞു ആ ഇന്നലെ ഉണ്ടായിരുന്നല്ലോ എന്ന്. സോ ഞാനത് കേട്ടത് സാധാരണ എർത്തിക്കൊക്കെ കേൾക്കുമ്പോൾ എല്ലാവരും പേടിക്കുക ചെയ്യുക. ഞാനവിടെ കിടന്ന് തുള്ളിച്ചാടുമായിരുന്നു. ഓ എനിക്ക് എർത്തിക്കൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയെന്ന്. പഠിച്ചാൽ എന്തായാലും വലുതായിട്ടൊന്നും വന്നില്ല, നമ്മൾ രക്ഷപ്പെട്ടു. അതേപോലെ തന്നെ ആയിരിക്കും നമ്മുടെ ഇനിയുള്ള യാത്രകൾ എന്ന് തന്നെ വിചാരിക്കുന്നു. വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. വരാനുള്ളത് വഴി തങ്ങില്ലല്ലോ, കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ വന്നോട്ടെ, കുഴപ്പമില്ല.
ഈ സെപ്റ്റംബർ മാസത്തിൽ നമ്മളുടെ അടുത്ത കാശ്മീർ ഗ്രൂപ്പ് യാത്ര വരാനുണ്ട്. നമ്മളുടെ കൂടെ യാത്ര ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറുകളിലും ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറിലൊക്കെ കോൺടാക്റ്റ് ചെയ്ത് നിങ്ങളുടെ സീറ്റുകൾ ബുക്ക് ചെയ്യുക. നമുക്ക് കാശ്മീരിൻ്റെ ആപ്പിൾ കാലം കളർഫുള്ളാക്കാം.
ഇന്ന് രാവിലെ മുതൽ അത്യാവശ്യം മൂടലായത് കൊണ്ടാണോ അതോ ഇവിടുത്തെ കാലാവസ്ഥ അത്രയ്ക്ക് ശരിയല്ലാത്തത് കൊണ്ടാണോ എന്നറിയില്ല, ഈ ഒരു റൂട്ടിൽ ഇന്നത്തെ ദിവസം ഉണ്ടല്ലോ ടൂറിസ്റ്റുകൾ സ്പെഷ്യലി റൈഡേഴ്സൊക്കെ ഭയങ്കരമായിട്ടുള്ള കുറവാണ് കേട്ടോ. നമ്മൾ ഒരു പുഴയുടെ സൈഡ് പിടിച്ചാണ്, ഗ്രാമ അങ്ങനെയാണ് കേട്ടോ ഈ ഒരു നദിയുടെ പേര്. അത് സൈഡ് പിടിച്ച് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നൊരു അമ്പത്തി ഒന്ന് കിലോമീറ്റർ നമ്മൾ മുമ്പോട്ടേക്ക് പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ സിയേല ടോപ്പിലെത്തും കേട്ടോ. നമ്മളെ ആ ഒരു ലേക്കൊക്കെയുള്ള മലമുകൾ. നമ്മൾ ഓടുന്ന വഴിയിലൊക്കെ ഉണ്ടല്ലോ ഈ മരം കൊണ്ടുണ്ടാക്കിയ പഴയ കാലത്തെ വീടുകളുണ്ട്. ഈ വീടുകൾക്കെല്ലാം ഭംഗി കൂട്ടുന്ന എന്താണെന്നറിയാവോ? ഇവരെല്ലാം നല്ല കളർഫുൾ പൂക്കൾ ഇങ്ങനെ സൈഡ് വഴി വെച്ച് പിടിപ്പിക്കും കേട്ടോ. കാണാൻ ഭയങ്കരമായൊരു ഭംഗിയാണ് അത്.
ചുരം കയറി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ കുറേ അധികം ദൂരം നമുക്ക് ഇതുപോലുള്ള കാട് ഏരിയയിലൂടെ വേണം കേട്ടോ കടന്നു പോകാൻ വേണ്ടിയിട്ട്. ഓരോ റിങ് കയറുന്നതിന് തണുപ്പിൻ്റെ കാഠിന്യം കൂടി വരുന്നത് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ.
നമ്മൾ സേലയിലേക്കുള്ള ചുരം കയറി വരുമ്പോൾ പിന്നീടുള്ള താഴേന്ന് വിട്ട് അത് കഴിഞ്ഞ് മേലെയുള്ള ഒരു സെറ്റിൽമെൻറ്റ് ഏരിയ ആണ്. ചായയൊക്കെ കുടിക്കണമെങ്കിൽ ഇവിടെ നിന്ന് വേണമെങ്കിൽ കുടിക്കാം, പക്ഷേ ഇന്നൊക്കെ ഫുൾ അടവാണ്. അഗൈൻ കോടമഞ്ഞ് നമ്മളെ തേടി വീണ്ടും വന്നിട്ടുണ്ട്. അയ്യോ, നമുക്കൊരു യെല്ലോ ഫോഗ് ലാമ്പ് മസ്റ്റാണ് കേട്ടോ. ഇവിടെ അത്ര കുഴപ്പമില്ല, എന്നാലും കുറച്ചും കൂടി മേലെ എത്തുമ്പോൾ കട്ടിക്കുണ്ടാവുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് അറിയില്ലല്ലോ.
നമ്മൾ കയറി വന്ന വഴികളുണ്ടല്ലോ, പതുക്കെ മൂടൽമഞ്ഞിൽ മുങ്ങി മുങ്ങി തുടങ്ങിയിട്ടുണ്ട്. താഴേന്ന് മൂടൽമഞ്ഞ് അടിച്ച് മേലോട്ടേക്ക്, ഇതുണ്ട് നിങ്ങൾ താഴെ വലിയ മലയാണ്, വലിയ കൊക്കയാണ്, അടിച്ച് മേലോട്ടേക്ക് പതുക്കെ പതുക്കെ കയറി വരുന്നുണ്ട്. ഇതാ ഒരു മേഖലയിൽ അവിടെ നല്ല അങ്ങോട്ടേക്ക് പറന്ന് കയറുന്നുണ്ട് കേട്ടോ. എന്തായാലും നൈസ്. അങ്ങ് എത്തുമ്പോൾ എന്തായാലും നല്ല രീതിയിലുള്ള അഡ്വഞ്ചർ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. നമ്മളുണ്ടല്ലോ ഇവിടെ നിന്ന ആ ഒരു സമയത്ത് കയറി വന്നൊരു മൗണ്ടൻ ഗൈഡ്, നമ്മുടെ ഈ ഒരു മേഖലയിലുള്ള നല്ല തണുപ്പിനെ പ്രതിരോധിക്കുന്ന ടിബറ്റൻ ബൂട്ടിയാന്റെ ഏകദേശം ഒരു രൂപഭാവങ്ങളുള്ള, എന്നാൽ ബൂട്ടിയല്ല, ഭയങ്കര കളിക്കാരനാണ്. പട്ടി എന്നെ തള്ളിയിടലടാ പന്നി, എന്നെ മലയുടെ താഴെ കൊണ്ടിട്ടല്ലോ. പോവാ നമുക്ക്, കളിക്കാരിയാകും. Tata, bye bye, see you. ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ.
I love you. അയ്യോടാ, കേറാൻ നോക്കടാ.
അയ്യോ പക്ഷെ എനിക്ക് വയ്യ, ഇതാ കേറാൻ നോക്കുന്നു. എനിക്ക് വയ്യ, എനിക്ക് സങ്കടമാവും കേട്ടോ, ഉള്ള ആരും പറയാതെ എനിക്ക് സങ്കടമാവും.
എടാ,
പിന്നെ ഞാൻ പോകൂല. നമ്മുടെ ഷേരുവിനെ ഓർമ്മ വരുന്നു. Bye bye, tata. പുറകെ വരുമോ ദൈവമേ. പോവാ. സേല ബാരിയേഴ്സ് ബൈശാഖിയിലെ മിലിറ്ററി സ്റ്റേഷനാണ് ഈ കാണുന്നത്. ഇത് കണ്ടങ്ങള്, ഈ ഒരു കോടമഞ്ഞിനിടയിൽ ഈ കാണുന്ന തോട്ടം മുഴുവൻ ഡോ റോഡോഡെൻഡ്രോൺ ആണ്. തോട്ടമായിട്ട് ആരും നട്ടൊന്നുമല്ല കേട്ടോ. ഒരു ഹൈറ്റിന് മേലോട്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മുഴുവൻ റോഡോഡെൻഡ്രോൺ പൂത്ത് നിൽക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കാത്തിരിക്കുന്നത്. വേണമെങ്കിലുണ്ടല്ലോ ഇതുണ്ടെങ്കിൽ നമുക്ക് ഇതാ ഇതിലേ ഇങ്ങനെ നടന്ന് പോയി കാണാം. ഈ ഒരു ഭാഗത്തുണ്ടല്ലോ അത് ഒരു മരത്തിൽ തന്നെ പല കളറ് വെറൈറ്റി ഉള്ള പൂക്കളുണ്ട്. ലൈറ്റ് പിങ്ക്, അതുപോലെ തന്നെ കട്ടി പിങ്ക്, പിന്നെ ഉണ്ടല്ലോ കട്ട ചുവപ്പ്. ഇതുണ്ടെങ്കിൽ ഇത് റോഡോഡെൻഡ്രോണിൻ്റെ തന്നെ കുറച്ചും കൂടി തടിച്ചൊരു വിഭാഗം കട്ടി ചുവപ്പ്. അതുകൂടാതെ ഇത് അത്യാവശ്യം നല്ലൊരു റോസ്. ഇത് മുഴുവൻ അങ്ങോട്ടേക്ക് മൊത്തം കാടാണ് കേട്ടോ, റോഡോഡെൻഡ്രോൺ കാടുകളാണ്. ഫ്രണ്ട്സ്, ഓൺ the വേയിലുണ്ടല്ലോ നമ്മളുടെ നാട്ടിൽ നിന്നുള്ള ഒരാളെ നമ്മൾ കണ്ടുമുട്ടിയിട്ടുണ്ട്. എവിടെയാണ് നാട്ടിൽ? കൊല്ലം.
കൊല്ലം.
പേരെങ്ങനെയായിരുന്നു?
പേര് അജിം ഷാ.
അജിം ഷാ. ഓക്കെ, എന്തായാലും ഉണ്ടല്ലോ അജിം ഷാനെ കണ്ടുകൊണ്ട് നമുക്ക് വയറ് നിറച്ച്, നീ ഇങ്ങോട്ട് വന്ന അവിടെ ക്യാമ്പാണ്, വയറ് നിറച്ച് ഫുഡ് കിട്ടി. ഞങ്ങൾക്ക് ഭക്ഷണമൊക്കെ തന്ന് ഒന്ന് എന്താ പറയുക, ഒന്ന് എനർജറ്റിക് ആക്കിയതിന് ശേഷമാണ് തിരിച്ചു പോകുന്നത്. ഇവിടെ എത്ര ഇപ്പം വന്നിട്ട് നാല് ദിവസമായിട്ടുള്ളൂ അല്ലേ?
നാല് ദിവസമായി.
ആ, എന്തായാലും നല്ല കാര്യം. ഇവിടെ ഇതിൻ്റെ മേലെ തന്നെ ആളെ കിട്ടിയിട്ട് അതിൻ്റെ, അയ്യോ അത് കാ മൂടിപ്പോയി കേട്ടോ. നമ്മുടെ സേല പാസാണ് അങ്ങ് മേലെ ഉള്ളത്, പക്ഷെ അത് മൂടിയിട്ടുണ്ട്. നല്ല മൂടൽമഞ്ഞുണ്ട്. എന്തായാലും കണ്ടതിൽ ഒരുപാട് സന്തോഷം. ഫുഡിൽ thank you so much.
Food ഇഷ്ടപ്പെട്ടല്ലോ?
ആ, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. തിരിച്ചു വരുന്ന സമയത്ത് മീൻ പൊരിച്ചതും
ജാ
ആ, മീൻ പൊരിച്ചത്, തക്കാളിക്കറി, തക്കാളി ചോറ്, പറ്റിയ ബിരിയാണി.
പരിപ്പ് കറിയും തക്കാളി കറി നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഡിമാ ഡിമാൻഡ് തന്നിട്ടാണ് പോകുന്നത്.
ആക്ച്വലി ഞങ്ങൾ ഞങ്ങൾ മീറ്റ് ചെയ്തൊരു സ്റ്റോറി ഉണ്ട്. മുമ്പത്തെ വയനാട് ഞാൻ പോയ സമയത്ത് ഒരു ഫാമിലി ആയിട്ട് അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ മീറ്റ് ചെയ്യുന്നത്. പിന്നെ ഇവിടെ വെച്ചിട്ട് വീണ്ടും നമുക്ക് കണ്ടുമുട്ടാനുള്ള ഒരു അവസരം കിട്ടി. ഇനി മുന്നോട്ടേക്ക് നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഇവർ ചിലപ്പോൾ ട്രാൻസ്ഫർ ആയി ഇങ്ങനെ ഓരോ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ വെച്ച് മീറ്റ് ചെയ്യും. ചിലപ്പോൾ ചിക്കൻ പൊരിച്ചതും മീൻ പൊരിച്ചതൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ കഴിച്ചോണ്ടിരിക്കും.
കിട്ടും, ഉറപ്പായിട്ടും കിട്ടും.
എന്തായാലും വീഡിയോ പറഞ്ഞോണ്ട് ബിരിയാണി കിട്ടുമായിരിക്കും അല്ലേ? എന്തായാലും വാ, മൂടുന്നതിനും എന്നാൽ വഴികൾ മഞ്ഞ് മൂടുന്നതിന് മുമ്പ് നമുക്ക് തവാങ് പിടിക്കാം.
അതെ.
ഫ്രണ്ട്സ്, നിങ്ങൾ അറിഞ്ഞില്ലായിരുന്നു ഈ സേലാ പാസിന് കുറുകെയായിട്ട് വേറൊരു ടണൽ വന്നിട്ടുണ്ട്. ആ ടണൽ ദാ സേല ടണൽ നേരെയാണ്. ആ പാസ് കയറണമെങ്കിൽ വളഞ്ഞ് കയറി പോണേ. നമ്മളുണ്ടല്ലോ എന്തായാലും പോകുമ്പോൾ ടണൽ കയറണ്ട, കയറണ്ടല്ലോ. നമുക്ക് തിരിച്ച് വരുമ്പോൾ ടണൽ വഴി ഇറങ്ങി വരാം. പോകുമ്പോൾ നമുക്ക് സേല പാസ് കയറി തന്നെ പോകാവേ. സോ നമ്മൾ റൈറ്റ് എടുത്ത് വളഞ്ഞ് തിരിഞ്ഞ് പാസിലേക്ക്. സ്വർഗത്തിലോ നോക്കി നിങ്ങള്, നമ്മൾ സ്വപ്നത്തിലോ. താഴെ മുഴുവൻ ക്ലൗഡ് ബെഡാണ്. നമ്മൾ താഴെ ഇറങ്ങി വന്ന, അയ്യോ അത് ആ ഒരു ഭാഗത്ത് മാത്രമായിട്ട് നോക്കി വെയിൽ വന്നേക്കുന്നേ. ആ നൈസ്. നമ്മൾ കയറി വന്ന ഭാഗമല്ല അങ്ങ് ഈ ഒരു മേഘത്തിൻ്റെ അടിയിലാണ് കേട്ടോ ഉള്ളത്. എന്തായാലും ഈ ഒരു ടോപ്പ് ഭാഗത്തായിട്ട് വലിയ രീതിയിൽ കോട കാണുന്നില്ല. അതെല്ലാം നമുക്കിനി കയറി പോകേണ്ട വഴികളാണ് കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ? ഓഫ് my God. നമ്മളുണ്ടല്ലോ ഏതാണ് കറക്റ്റ് സ്ഥലത്ത് ഞാൻ പ്രഭാകരനെ ഉപേക്ഷിച്ചത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അന്ന് ഫുള്ള് മഞ്ഞ് വീഴ്ചയായിട്ട് ഇങ്ങനെയുള്ള ഏതോ ഒരു റിങ്ങിൻ്റെ ഇവിടെയാണ് അവസാന ശ്രമം വരെ താഴേക്ക് കൊണ്ടുവന്ന് കുറേ തവണ ഉരുണ്ട് വീണ് വീണ് അവസാനം വണ്ടി വിട്ടിട്ട് നമ്മൾ സബീൽ ബ്രോൻ്റെ കാറിൽ കയറി വന്നത്. ഏത് സ്ഥലത്താണെന്ന് എനിക്കൊരു ഓർമ്മ കിട്ടുന്നില്ല. ഫൈനലി നമ്മൾ പാസിനോട് അടുത്തെത്തി. അപ്പം ഈ ഒരു ഭാഗത്തൊക്കെ അത്യാവശ്യം കുറച്ച് കുറേശ്ശെ കുറേശ്ശെ മഞ്ഞുകളുണ്ട്, ഉരുകാത്ത മഞ്ഞ്. ഓൾമോസ്റ്റ് ബാക്കിയുള്ള മഞ്ഞുകളൊക്കെ വീഴുന്നേനെ തന്നെ ഉരുകി ഇതാകുന്നുണ്ട്. എന്തായാലും ഇന്നിപ്പം മഞ്ഞ് വീഴ്ച വന്നിട്ടില്ല. ഇന്നലെ പെയ്ത മഞ്ഞാണ് ഇതാ ഇവിടെയല്ല ഈ നല്ല ഫ്രഷായിട്ട് ഇവിടെ കിടക്കുന്നത് കേട്ടോ. അങ്ങ് ദൂരെയായിട്ട് സേലാ പാസിൻ്റെ കവാടം. സേലാ പാസിന് മേലെ തന്നെയുള്ള നമ്മളുടെ കഫറ്റീരിയയിൽ നിന്ന് ഒരു കോഫി കുടിച്ചു. കൂട്ടത്തിലൊരു ചൂട് മാഗി. ഇതുണ്ട് ഞങ്ങൾ ഈ ഒരു സൈഡിലൊക്കെ മഞ്ഞ് എപ്പോഴും കട്ടയായിട്ട് നിൽക്കുവാണ്. ടെമ്പറേച്ചർ മൈനസ് ആയതുകൊണ്ട്. ആ എന്തായാലും ബോഡി ഒന്ന് ചൂടായി. അത്യാവശ്യം ഈ ഒരു ഗ്ലൗസിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടല്ലോ, കാര്യമില്ല. ഈ തണുപ്പത്ത് ഭയങ്കരമായിട്ട് ഫ്രീസ് ആവുന്നു. ഓ അവിടെ നിന്ന് മൂടൽമഞ്ഞ് കയറി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് ഇറങ്ങിയാൽ നല്ലതായിരിക്കും. Welcome to Tawang. കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ welcome to Tawang. Yes, മഞ്ഞൊക്കെ ദാ ഇവിടെ വീണ് കിടപ്പുണ്ട്.
ജാങ് എന്ന് പറയുന്ന ഒരു മേഖലയിലേക്കാണ് നമ്മൾ എത്തിയത്. ജാങ്ങിലൊരു പോലീസ് ചെക്ക് പോസ്റ്റ് ഉണ്ട്, ആ കാണുന്നത്. അവിടെ ശരിക്കും നമ്മളുടെ പെർമിറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ കാണിക്കണം കേട്ടോ. നമ്മൾ ഇത്രയും ദൂരെ എന്ന് പറഞ്ഞപ്പോൾ പെർമിറ്റ് ഒന്നും എടുക്കണ്ട, തണുപ്പല്ലേ, നിങ്ങൾ പൊക്കോ, എന്തായാലും കൊണ്ടുവന്നിട്ടുണ്ടാവും എന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ പുറത്ത് അവർ നമ്മളെ വിട്ട്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് പോയതിന് ശേഷം ഫസ്റ്റ് നമ്മുടെ പ്രയോറിറ്റി നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ നല്ല കിടിലൻ തണുപ്പാണ്. താമസിക്കാനൊരു സ്ഥലം കണ്ടുപിടിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ അന്വേഷിക്കണം. Welcome to Tawang. Yes, ഏതാണ് തവാങ് ദൈവമേ?
തവാങ്ങിൽ മഞ്ഞ് പെയ്യുന്ന കാഴ്ച നിങ്ങളെ കാണിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, പക്ഷേ തവാങ്ങിൽ കഞ്ഞി വെക്കുന്ന കാഴ്ച ഞാൻ കാണിച്ചു തരാം. രാവിലെ തന്നെ കഞ്ഞി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഉണ്ടല്ലോ രാത്രിയിൽ ഇവിടെ എത്തിയതിന് ശേഷം കുറേ അലഞ്ഞു, പത്ത് പതിനഞ്ച് ഹോട്ടലിൽ കയറി അലഞ്ഞു. ഇവിടെ ഭയങ്കര റേറ്റ് കേട്ടോ. ഹോട്ടലിലെ ഏറ്റവും ചെറിയ റൂമിൻ്റെ തന്നെ റേറ്റ് ആയിരത്തഞ്ഞൂറ് രൂപ വരുന്നത്. കുറേ പാടുപെട്ട് അവസാനം ഒരു റൂം നമുക്ക് കിട്ടി ഇവിടെ ഓൾഡ് മാർക്കറ്റിൽ. എന്തായാലും രാവിലെ കഞ്ഞി വെച്ചതിന് ശേഷം കഞ്ഞി കുടിച്ചിട്ട് നമുക്കിന്ന് ഫസ്റ്റ് പോകേണ്ടത് ഡി സി ഓഫീസിലോട്ടാണ് കേട്ടോ. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
കഞ്ഞി പോലെ തന്നെയായി. ഇന്ന് ഓഫീസ് അവധിയാണ്, നാളെയും ഓഫീസ് അവധിയാണ്. സോ നമുക്ക് അങ്ങോട്ടേക്ക് ബോർഡറിലേക്ക് പോകാനുള്ള പെർമിറ്റ് ഇന്നും നാളെയും കിട്ടത്തില്ല. പണിപാളി. എന്തായാലും ഒരു ഹെൽപ്പ് കിട്ടിയിട്ടുണ്ട്. ഇവിടെ നിന്നൊരു പോലീസ് ഓഫീസറെ കണ്ടു. അപ്പോൾ അവർ പറഞ്ഞ് അവർ സംസാരിച്ച് ഇന്ന് തന്നെ ഒരെണ്ണം റെഡിയാക്കി തരാൻ പറ്റുമോ, അതായത് നാളെ പോകാനായിട്ട് ഇന്ന് റെഡിയാക്കി തരാൻ പറ്റുമോ എന്ന് നോക്കാമെന്ന് പറഞ്ഞു. എന്തായാലും നമ്മൾ തിരിച്ചൊന്ന് ഹോട്ടലിലേക്ക് പോവാണ്. അവർക്ക് ഡോക്യുമെൻറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ തന്നെ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് കേട്ടോ തവാങ്ങിലെ ഓൾഡ് മാർക്കറ്റ് എന്ന് പറയുന്ന ഏരിയ. ഇന്നലെ രാത്രി കുറേ അധികം സമയം ഞങ്ങൾ ഇതിലെ പല ഹോട്ടലുകളോ ഹോട്ടലുകളിലൂടെ അലഞ്ഞ് തിരിഞ്ഞ് നടന്നു. നല്ല തണുപ്പുണ്ടായതുകൊണ്ട് നാക്ക് വഴങ്ങുന്നില്ല കേട്ടോ. അവസാനം നമുക്ക് ഹോട്ടൽ കിട്ടിയത് ഇതാ, ഇത് ഓൾഡ് മാർക്കറ്റിൻ്റെ മെയിൻ ഹൃദയഭാഗം, ഹൃദയമാണിത്. ഈ ഹൃദയഭാഗത്തിൽ തന്നെ കിട്ടി. ഹോട്ടലിലെ ബയ്യാജിക്ക് നമ്മളുടെ ആർ സി ബുക്ക്, അതുപോലെ ആർ സി ബുക്കിൻ്റെ പർട്ടിക്കുലേഴ്സിൻ്റെ കോപ്പി, എനിക്ക് വണ്ടിക്ക് R T R C book കിട്ടിയിട്ടില്ല എന്നുള്ളവർ നിങ്ങൾക്ക് അറിയാലോ. ആ എന്തായാലും അതൊക്കെ കൊടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ട്. ആ പുള്ളിക്കാരൻ അവിടുത്തെ ഡി സി ഓഫീസിൽ പുള്ളിക്കാരിയുടെ വീട്ടിൽ പോയിട്ട് റെഡിയാക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. ഓക്കെ, എന്തായാലും കിട്ടിയ ഭാഗ്യം. വണ്ടി നമ്മളിതാ ഇവിടെയാണ് കേട്ടോ പാർക്ക് ചെയ്യുന്നത്. ഇതാണ് ഓൾഡ് മാർക്കറ്റ് ഏരിയയുടെ ഒരു ഭാഗം. ഫുള്ള് നിങ്ങൾക്കറിയാലോ, ഈ ഒരു ഹിൽ ഏരിയയിലെ ടൗണുകളെന്ന് പറഞ്ഞിട്ടുണ്ട് അത്യാവശ്യം കൺജസ്റ്റഡ് ആണ്. നല്ല വൃത്തിയുള്ള ടൗൺ അല്ലേ?
അതെ, ഒരു ക്ലീൻ ഭയങ്കരമായിട്ട് രാവിലെയൊക്കെ അവർ വന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. അവരൊക്കെ ഇന്നലെ അപ്പിയും അതും ഇതൊക്കെ കടന്നതാ ഇപ്പൊക്കെ.
പശു ചാണകമാണ്, മനുഷ്യൻ്റെ അപ്പിയല്ല. ആ ഓക്കെ, എന്തായാലും നല്ല ഭംഗിയുള്ള സ്ഥലമാണ്, നല്ല തണുപ്പുള്ള ഒരു ഏരിയ ആണ്. പിന്നെ ഒരുപാട് മിലിറ്ററി ഓഫീസേഴ്സ് ഉള്ള ഒരു ഏരിയ ആണ്. നിങ്ങൾക്കറിയാം, ഇവിടെ നിന്ന് ജസ്റ്റ് മുപ്പത്തി സംതിങ് കിലോമീറ്റർ അപ്പുറം ചൈനയാണ്, ചൈന ബോർഡറാണ്. ബാ, നമുക്ക് അടുത്ത ഫസ്റ്റ് നമുക്ക് ഫസ്റ്റ് പോയിന്റിലേക്ക് പോവാം. തവാങ്ങിലെ
മൊണാസ്ട്രി മൊണാസ്ട്രി
മൊണാസ്ട്രി പോകണം. അതിന് മുമ്പായിട്ട് ഇവിടെ ഒരു ബുദ്ധിസ്റ്റ് വലിയ സ്റ്റാച്ചു ഉണ്ട്, നമ്മൾ വരുമ്പോൾ കണ്ടില്ലേ, നമുക്ക് അങ്ങോട്ട് പോവാം. നോർമലി ഉണ്ടല്ലോ ഈ ഒരു സമയത്ത് ഈ ഒരു മേഖലയിൽ അങ്ങനെ മഴയൊന്നുള്ള ഒരു സമയമല്ല, പക്ഷേങ്കിൽ ഇടയ്ക്ക് കാലം തെറ്റി പെയ്യുന്ന മഴകളാണ് കേട്ടോ ഈ ഒരു മേഖലയിലുള്ളത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം അത്യാവശ്യം മഴയ്ക്ക് ചാൻസ് ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഉച്ചയ്ക്ക് മുമ്പ് നമ്മളുടെ കാഴ്ചകളൊക്കെ തീർക്കാവേ. ഇതാ അങ്ങ് ദൂരെയായിട്ട് ബുദ്ധൻ നമ്മളുടെ തവാങ്ങിനെ നോക്കി ഇരിക്കുന്ന രീതിയിലാണ് ആ ഒരു ബുദ്ധ പ്രതിമ ഇവിടെ പണിത് വെച്ചേക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ചൈനയിലെ നമ്മുടെ ചൈന ഇത് ഈ ഒരു സ്ഥലം ഞങ്ങളുടേതാണ് എന്ന് പറഞ്ഞിട്ട് അവകാശം ഏറ്റവും അധികം ഉന്നയിക്കുന്ന ഒരു മേഖലയാണ് തവാങ്. അതുകൊണ്ട് തന്നെ ഇന്ത്യനെ സംബന്ധിച്ച് അത്രമാത്രം എന്താ പറയുക സെക്യൂരിറ്റി ത്രെട്ട് ചൈനയിൽ നിന്നുള്ള ഒരു മേഖല കൂടിയാണ് ഈ ഒരു തവാങ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഉണ്ടല്ലോ ഒരുപാട് മിലിറ്ററി സ്റ്റേഷൻസ്, അതുപോലെ പ്രതിരോധ സംവിധാനങ്ങൾ ഒക്കെയുണ്ട്. ഇവിടുത്തെ മലകളുണ്ടല്ലോ അത്യാവശ്യം നല്ല കുത്തനെയുള്ളതാണ്. അതുകൊണ്ട് തന്നെ റോഡ് ഒക്കെ വെട്ടിയേക്കുന്നതും അതുപോലെ നല്ല കുത്തനെയായിട്ടാണ്. അപ്പോൾ പിടിച്ച് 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 നമ്മൾ കയറി കയറി പോകണം കേട്ടോ. പിന്നെ ഇന്ന് നമ്മുടെ മീനുക്കുട്ടി കുറേയും കൂടി ഫ്രീ ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബോക്സൊക്കെ നമ്മുടെ ലഗേജ് മുഴുവൻ ലഗേജും ഊരി വെച്ചിട്ടാണുള്ളത്. നാളെ ഇനിയിപ്പോൾ നമ്മൾ ബുംല പാസിലേക്ക് പോകുമ്പോഴും ഈ ലഗേജുകളൊന്നും ഇല്ലാതെ പോകുന്നതുകൊണ്ട് തന്നെ വണ്ടിക്ക് അതൊരു എളുപ്പമായിരിക്കും കേട്ടോ കയറി പോകാൻ വേണ്ടിയിട്ട്. വണ്ടി എടുത്ത് വരുവാണെങ്കിലുണ്ടല്ലോ ശരിക്കും നമുക്കിത് അതിൻ്റെ ചോട് വരെ വണ്ടിയും കൊണ്ട് വരാൻ പറ്റും കേട്ടോ. ആ ഈ ഫോറസ്റ്റ് റെസ്റ്റ് ഹൗസ് ഓ അത്യാവശ്യം വലുതാണ്. പക്ഷെ നമ്മൾ സ്പിറ്റിയിൽ ആ സ്പിറ്റിയിൽ കണ്ടതുപോലെ തന്നെ അല്ലേ, സ്പിറ്റിയിലെ പ്രതിമയ്ക്ക് ആണല്ലേ.
ഇതിനേക്കാളും വലിപ്പമുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തു.
എന്തായാലും വണ്ടി ഇവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് നമുക്ക് അകത്തോട്ട് കയറാം. എവിടെ വെക്കുന്നുണ്ട് നമുക്കുണ്ടല്ലോ. ദാ ആ ഒരു പ്രതിമയുടെ താഴെ വന്നിട്ട് പ്രെയർ ഹാളൊക്കെ ഉണ്ട്, അതിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് കയറാൻ പറ്റും. പിന്നെ ഉണ്ടല്ലോ നമുക്കിതാ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മളുടെ തവാങ് ഇതാ ഈ കാണുന്നൊക്കെ തവാങ്ങാണ്, തവാങ് കാണാം. പിന്നെ ഉണ്ടല്ലോ അത് അങ്ങ് അവിടെ ആയിട്ട് ഒരു ഗോൾഡൻ കളറിലൊരു ചെറിയൊരു പൊട്ടുപോലെ നിങ്ങൾ കാണുന്നില്ലേ, അതാണ് കേട്ടോ ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ബുദ്ധിസ്റ്റ് മൊണാസ്ട്രി. അങ്ങോട്ട് പോകണ്ട നമുക്ക്.
അങ്ങോട്ട് പോണം അത് കഴിഞ്ഞിട്ട്.
യെസ്, കഴിഞ്ഞ തവണ ഞങ്ങൾ വന്ന സമയത്ത് ദാ ആ ഒരു മൊണാസ്ട്രിയുടെ ഏതോ ഒരു ഭാഗത്താണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്. അന്നുണ്ടല്ലോ ഈ ഒരു തവാങ് മുഴുവൻ മഞ്ഞ് പെയ്ത് ഫുള്ള് വൈറ്റ് കളറിലായിരുന്നേ. ഇന്ന് നിങ്ങൾക്ക് ഇതാ വൈറ്റ് അല്ലാത്ത പച്ച കളർ, ഇരുണ്ട് മൂടിയ കളറൊക്കെയുള്ള തവാങ്ങിനെ നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അകത്ത് കയറാം നമുക്ക്.
ഭയങ്കര രസമുള്ള ഈ മലയുടെ മേഖല ഇങ്ങനെ പടർന്ന് പന്തലിച്ച് കിടക്കുന്ന ഒരു ടൗൺ ആയതുകൊണ്ട് തന്നെ തവാങ് നമുക്കിങ്ങനെ പോകാൻ വേണ്ടി നല്ല രസമുണ്ട്. ശരിക്കും ഉണ്ടല്ലോ, നമ്മൾ ഡാർജിലിംഗ് വെച്ച് നോക്കുമ്പോഴേ അത്യാവശ്യം എന്താ പറയുക വലിപ്പമുണ്ടല്ലേ. നീ ഡാർജിലിംഗ് ഓ നീ ഡാർജിലിംഗ് വന്നിട്ടില്ലല്ലേ, സോ സോറി.
ഡാർജിലിംഗ്.
ആ ഡാർജിലിംഗ് നിങ്ങൾക്കറിയാലോ ഭയങ്കരമായിട്ട് കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു ടൗണാണ്. പക്ഷെ തവാങ് അങ്ങനെയല്ല, തവാങ്ങിന് കുറേയും കൂടി ഏരിയ ഉണ്ട് കേട്ടോ. ലോകത്തിലെ ഏറ്റവും ലാർജസ്റ്റ് രണ്ടാമത്തെ മൊണാസ്ട്രി. അമ്പത് രൂപ ഒരു വണ്ടിയുടെ എൻട്രി ആണോ അതോ ആൾക്കാരുടെ എൻട്രി ആണോ എന്നറിയില്ല. അതായത് അമ്പത് രൂപ ഒരു ഫീസ് ഉണ്ട് വണ്ടിയുടെയാ. ആ ഓക്കെ, അത് കൊടുത്തിട്ട് നമുക്കിത് അകത്തോട്ട് കയറാം. ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് വലിയ ഇതൊരു മൊണാസ്ട്രി എന്ന് പറഞ്ഞാൽ ഒറ്റ ബിൽഡിംഗ് അല്ല കേട്ടോ, ഒരുപാട് ബിൽഡിങ്ങുകളുടെ കോംപ്ലക്സ് ആണ് ഈ ഒരു മല മുഴുവൻ. ബൈക്ക് കൊണ്ട് എവിടം വരെ പോകാൻ പറ്റുമോ എന്തോ. ആ വിസിറ്റ് ചെയ്ത് തിരിച്ച് വരുന്ന ടൂറിസ്റ്റുകളെയൊക്കെ നമുക്കിവിടെ കാണാം. നമുക്ക് എന്തായാലും ഏറ്റവും എൻഡ് വരെ പോകാം അല്ലേ. ഹായ്, ഇതാ ഈ ഒരു മലയുടെ ആ ഒരു മേലഭാഗത്ത് മൊത്തം മൊണാസ്ട്രിയാണ്. നമുക്ക് ദൂരെ നിന്ന് കാണുമ്പോഴാണ് ഇത് ഫുള്ളായിട്ട് ഒറ്റ ബിൽഡിംഗ് പോലെ ഫീൽ ചെയ്യുക. അല്ലെങ്കിൽ ഇവിടെ വരുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് തിരിയുന്നുണ്ട് ഇൻഡിവിജ്വൽ ഇൻഡിവിജ്വൽ ബിൽഡിങ്ങുകളാണ് ഇതെന്നുള്ളത്. നമ്മളെന്തായാലും അവിടെ നിന്ന് നടന്നൊന്നുമില്ല, അതാ ബൈക്ക് കൊടുത്ത് കോംപ്ലക്സിൻ്റെ ഇങ്ങ് എൻഡ് വരെ വരുന്നുണ്ട്. ഫുള്ള് നമ്മളുടെ ദേവദാരു മരങ്ങളാണ് കേട്ടോ ഇതിന് അതിരിടുന്നത്. എന്തായാലും ഇതാ ഇവിടം വരെ നമുക്ക് വണ്ടിയും കൊണ്ട് വരാൻ പറ്റിയിട്ടുണ്ട്. ബൈക്ക് ഈ ഒരു സൈഡിൽ പാർക്ക് ചെയ്തു. നേരെ ഓപ്പോസിറ്റ് സൈഡിലുണ്ടല്ലോ, നിങ്ങൾ നോക്കി എന്ത് ഭംഗിയാണ് ആ ഒരു മെഡോസ് ഏരിയ കാണാൻ വേണ്ടിയിട്ടെന്ന്. അവിടെ പശുക്കളെ, പശുവാണോ യാക്കാണോ എന്തോ ഒന്ന് മേയുന്നൊക്കെ ഉണ്ട്. എന്ത് കാണട്ടെ. ആ യെസ്, കണ്ടങ്ങോട്ട്. വാ, ശരിക്കും അങ്ങോട്ട് ട്രക്ക് ചെയ്ത് പോകണമെന്ന് തോന്നുന്നു. അങ്ങോട്ട് റോഡൊന്നും കാണാനില്ലേ, പക്ഷേ ഇവിടെ നിന്ന് കാണുമ്പോൾ എന്തോ ചിത്രം വരച്ച് വെച്ച പോലെയൊക്കെ ഒരു ഫീലുണ്ട് കേട്ടോ. നൈസ് അല്ലേ. ഇത് ഇതിൻ്റെ ബാക്ക് എൻട്രി ആണ് കേട്ടോ. ആയിരത്തി അറുന്നൂറ്റി എൺപത് കാലഘട്ടത്തിൽ നിർമ്മിച്ച ഒരു മൊണാസ്ട്രിയാണിത്. ഇതിൻ്റെ ബിൽഡിങ്ങുകളൊക്കെ ഇപ്പം മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് ആ ഒരു നല്ലൊരു ഭംഗിയിൽ കാണാൻ പറ്റുന്നത്. എന്നാലും ഈ പഴയ കുമ്മായത്തിൻ്റെ അതൊക്കെ ഇല്ല, അതൊക്കെ കൊണ്ടാണ് കേട്ടോ ഇതിൻ്റെ ബിൽഡിങ്ങിൻ്റെ വാളൊക്കെ ഉണ്ടാക്കിയേക്കുന്നത്. ഇത് വന്നിറങ്ങുന്ന ഇവിടെ തന്നെ നമുക്ക് വലിയൊരു, ഇത് ഏതാണ്, ദേവദാരുവാണോ പൈനാണോ എന്താ അറിയില്ല, എന്തോ ഒരു വലിയൊരു മരം കൊണ്ടുണ്ടാക്കിയ കൊടിമരം നമുക്ക് കാണാനുണ്ട്. ഇവിടെ ഉണ്ടല്ലോ ഏകദേശം അറുപത്തിയഞ്ചോളം റെസിഡൻഷ്യൽ ഹൗസുകൾ ഇതിൻ്റെ ഉള്ളിൽ ഈ ഒരു കോമ്പൗണ്ടിന് ഉള്ളിലുണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും നമുക്ക് ഇവിടെ മുതൽ അങ്ങോട്ടേക്ക് നടത്തം തുടങ്ങാം. ഇവിടെ ഒരു പ്രേയിങ് ഹാളാണെന്ന് തോന്നുന്നു ആദ്യം തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ നിങ്ങൾക്കറിയാലോ, ഒരു ഈ ബുദ്ധിസ്റ്റ് ഏരിയയിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഫുള്ള് കളർഫുള്ളായിരിക്കും, ഫുള്ള് ബ്യൂട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഒരു കളർ കോമ്പിനേഷൻ ഉണ്ടല്ലോ, കാണാൻ വേണ്ടി തന്നെ ഭയങ്കര ഭംഗിയാണ്.
ബിൽഡിങ്ങിൻ്റെയൊക്കെ വാളെന്ന് പറഞ്ഞിട്ടുണ്ടോ ഉണ്ടല്ലോ, ഇതുണ്ടെങ്കിൽ കുത്തനെ അങ്ങ്, അതെ ഇതിൻ്റെ ചുവട്ടിൽ ഞാൻ പോയി നിൽക്കാം. കുത്തനെ അങ്ങനെ ഒരു ചെരിച്ച് ഉള്ളിലോട്ടൊരു ചെരിച്ചുള്ള രീതിയിലാണ് കേട്ടോ പണിതിട്ടുള്ളത്. ശരിക്കും ഈ ഒരു മൊണാസ്ട്രിയുടെ മുമ്പിൽ നിൽക്കുമ്പോഴാണ് നമുക്കിതാ നമ്മളുടെ തവാങ്ങിനെ കൃത്യമായിട്ട് കാണാൻ പറ്റുന്നത്. ഇതുണ്ടെങ്കിൽ തവാങ് ടൗണ്, അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു ഫുട്ബോൾ സ്റ്റേഡിയം, അതുപോലെ തന്നെ നമ്മൾ നേരത്തെ നിന്ന നമ്മളുടെ ആ ഒരു പ്രതിമ കണ്ടില്ലേ നിങ്ങൾ? ഇതാ ബുദ്ധ പ്രതിമ അങ്ങ് ദൂരെയായിട്ട് നമുക്ക് അവിടെ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഉണ്ടല്ലോ ഈ ഒരു തവാങ്ങിന് ചുറ്റുമായിട്ട് മലനിരകളാണ്, ത്രീ സിക്സ്റ്റി ഡിഗ്രി മലകളാണ്. അതിൻ്റെ ടോപ്പിലൊക്കെ മഞ്ഞാണ് കേട്ടോ ആ ഒരു പെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവരൊരു പ്രധാനപ്പെട്ട കാര്യം ചെയ്തു, ഇവിടുത്തെ ഈ ഒരു ചെറിയ ബിൽഡിങ്ങുകളുടെയൊക്കെ റൂഫിങ്ങിനുണ്ടല്ലോ ഒരു മഞ്ഞ കളറ് കൊടുത്തേ. അതുകൊണ്ട് തന്നെ ഈ ഒരു മലനിരയുടെ എവിടെ നിന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു മൊണാസ്ട്രി കോംപ്ലക്സ് നമുക്ക് കറക്റ്റായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ ഉണ്ടല്ലോ അതാ ഉള്ളിൽ കൂടി ഇതുപോലെ ഇടവഴികളുണ്ട്. ഇതാ ഇവിടെയെല്ലാം ഓരോ സൈഡിലേക്ക് ഇതൊക്കെ ആളുകൾ താമസിക്കുന്ന, ഇവിടേക്കുള്ള മോങ്സ് ഇല്ല, അവരൊക്കെ താമസിക്കുന്ന ഏരിയ ആണ്. പിന്നെ പ്രാർത്ഥനാ ഹാളുകളുണ്ടാവും, എല്ലാം ഇങ്ങനെ കണക്റ്റഡ് ആണ്. ശരിക്കും ഇതൊരു സിറ്റി വേണമെങ്കിൽ അങ്ങനെ പറയാം അല്ലേ, ഇതൊരു ചെറിയൊരു മലയുടെ മേലെയുള്ളൊരു ടൗൺ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ.
ठिकै छ, एकछिन भए पनि भेट्नु थियो रहेछ।
ഇവിടെയെല്ലാം നൂറുകണക്കിന് പ്രേയിങ് വീൽസ് ഇതാ ഇവിടെയുണ്ട്. പിന്നെ ഇതുപോലുള്ള മൊണാസ്ട്രികൾ സന്ദർശിക്കുമ്പോൾ എല്ലാവരും ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, എന്തായിരുന്നു?
ക്ലോക്ക് വൈസിൽ മാത്രമേ നമ്മുടെ പ്രൈം വീൽസ് കറക്കാൻ പാടുള്ളൂ.
കറക്കാൻ പാടുള്ളൂ. അവരുടെ വിശ്വാസത്തെ നമ്മൾ മാനിക്കണം. ഓക്കെ, ഇതാ ഈ കാണുന്ന ബിൽഡിംഗ് ആണ് കേട്ടോ ഇവിടുത്തെ കമ്മ്യൂണിറ്റി ഹെൽത്ത് കെയർ സെൻറ്റർ. ഇതാ ആ കാണുന്ന ബിൽഡിംഗ് ആണ് ലൈബ്രറി. നമ്മൾ അടുത്തായിട്ട് നേരെ വന്നത് ഇതാ നമ്മളുടെ തവാങ് വാർ മെമ്മോറിയലിലേക്കാണ്. ഇതാ ഇതിൻ്റെ മേലെയാണ് കേട്ടോ മെമ്മോറിയലുള്ളത്. ഇവിടെയുള്ള ആളുകളുടെ വിശ്വാസം പോലെ തന്നെ ഒരു ബുദ്ധിസ്റ്റ് സ്തൂപമാണ് കേട്ടോ വാർ മെമ്മോറിയലിൻ്റെ മെയിൻ സെൻട്രലായിട്ട് ഉണ്ടാക്കിയേക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ നമ്മുടെ ഇന്ത്യ ചൈന വാറിലെ ആ ഒരു വാറിൻ്റെ സമയത്ത് ഈ ഒരു കമിങ് സെക്ടർ റീജിയണിൽ മരണമടഞ്ഞ ആ ഒരു സൈനികർക്കുള്ള ആദരസൂചകമായിട്ട് സ്ഥാപിച്ചേക്കുന്നതാണ്.
രണ്ടായിരത്തി നാനൂറ്റി ഇരുപത് സൈനികർ.
രണ്ടായിരത്തി നാനൂറ്റി ഇരുപതുണ്ടായിരുന്നല്ലേ? ഉയ്യൻ്റമ്മോ, ഇവിടെ ഇതിങ്ങനെ സ്ഥാപിച്ചേക്കുന്നത്. ഇപ്പോഴും ചൈന അവരുടെ അവകാശം ഇതിൻ്റെ മേലെ ഉന്നയിക്കുകയാണ്, തവാങ് ഞങ്ങളുടെയാണ്, ഞങ്ങൾക്ക് വേണം ഞങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞിട്ട്. പക്ഷേ പഴയ ഇന്ത്യ അല്ല ഇപ്പോഴത്തെ ഇന്ത്യ എന്നുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ അവർ നേരിട്ട് മുട്ടാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. പടി കയറി വന്ന് ശ്വാസം മുട്ടി ലെവലായതാണ് കേട്ടോ.
അന്നത്തെ യുദ്ധത്തിൻ്റെയും അതുപോലെ തന്നെ തവാങ്ങിൻ്റെ പഴയ കാലവും ഒക്കെ കാണിക്കുന്ന ഒരു മ്യൂസിയം കൂടി ഇതിനുള്ളിൽ പ്രവർത്തിക്കുന്നുണ്ട്. നമുക്ക് സഞ്ചാരികൾക്ക് വന്ന് കാണാവുന്നതാണത്. എന്തായാലും ഉണ്ടല്ലോ, ആകാശം ഇരുണ്ട് മൂടി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ തവാങ്ങിലെ മെയിൻ ആയിട്ടുള്ള ഈ പറയുന്ന കാഴ്ചകളൊക്കെ കണ്ടു. ഇനിയിപ്പോൾ ഉണ്ടല്ലോ ഇവിടെ ഒരു ബ്രിഡ്ജ്, ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. അത് നമുക്ക് റിട്ടേൺ പോകുന്ന സമയത്ത് കാണാം. ഇന്നിനിയിപ്പം എനിക്ക് തോന്നുന്നില്ല നമ്മൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ മഴയത്ത് കുടുങ്ങാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മുടെ നേരെ ഓ വീട്ടി പെട്ടെന്ന് തുടങ്ങി.
ഇടിവെട്ടുന്നു ഇടിവെട്ടുന്നു.
നേരെ ബാക്ക് സൈഡിലായിട്ട് അവിടെ നിന്ന് കാണുന്നതാണ് നമ്മൾ നേരത്തെ പോയ നമ്മളുടെ മൊണാസ്ട്രിയെ. എന്തായാലും തവാങ് വളരെ സുന്ദരമായിട്ടുള്ള ശാന്തമായിട്ടുള്ള ഒരു ഹിൽ സ്റ്റേഷനാണ്. തീർച്ചയായിട്ടും നിങ്ങൾ വരാൻ ശ്രമിക്കണം ഇവിടെ കേട്ടോ. നമ്മൾ റിട്ടേൺ കര പറ്റാൻ മഴ സമ്മതിച്ചില്ല. നല്ല കിട്ടിയില്ല മഴ പെയ്യാൻ തുടങ്ങി. അതിൻ്റെ കൂടെ ഉണ്ടല്ലോ ഐസും കൂടെ വീഴുന്നുണ്ട്. ഇത് നിങ്ങൾ അതിൻ്റെ മേലൊക്കെ വന്ന് തട്ടിത്തെറിച്ച് വരുന്നത് മഴ ഐസാണ്. എൻ്റെ കോട്ടയ്ക്കാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിക്ക് നനയും ചെയ്തു കേട്ടോ. ഇവിടെ ഒരു ഹോട്ടലിൽ കയറി നമ്മളിതാ ഒരു ചൂട് ചായ കുടിച്ചു. ഇവിടുന്ന് എനിക്ക് തോന്നുന്നു ഒരു അഞ്ഞൂറ് മീറ്റർ അത്രയും കണ്ട നമ്മളുടെ എടുത്ത ആ ഒരു റൂമുള്ളത്. പക്ഷെ അവിടം വരെ എത്താനുള്ള ഒരു സാവകാശം മഴ നമുക്ക് തന്നില്ലേ. ഇനി എപ്പം നിൽക്കുന്നുണ്ട് ഈ മഴ. തവാങ്ങിൽ മഞ്ഞ് പെയ്യുന്ന കാഴ്ചയ്ക്ക് മുമ്പ് ചെറിയൊരു ഇടവേള കേട്ടോ.